SDP ഉൾപ്പെടെ
ലീഗിന് ഒപ്പം നിന്ന് ലീഗിന്റെ മറവിൽ നിന്ന് വോട്ട് ചെയ്തു എന്നാണ് ആരോപണം.
SDPIക്കെതിരെ ഏറ്റവും ശക്തമായിട്ട് നിലപാടെടുത്തിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ലീഗല്ലേ? അപ്പോൾ ലീഗിനോടൊപ്പം SDPI ഒന്നിച്ചു നിന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുന്ന നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോഴേ SDPI ഏറ്റവും കൂടുതൽ എതിർക്കുകയും SDPI ഏറ്റവും കൂടുതൽ എതിർക്കുകയും ചെയ്ത മുസ്ലിം ലീഗിനെയാണ്. ആ ലീഗിനോടൊപ്പം SDPI കൂടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തമാശയല്ലേ? ഞാൻ എന്റെ മറുപടിയാണ് ചോദിക്കുന്നത്. SDPIക്ക് പാലക്കാട് എത്ര വോട്ടുള്ളത്? SDPIക്ക് പാലക്കാട് എത്ര വോട്ടാണുള്ളത്? അവർ തന്നെ ക്ലെയിം ചെയ്യുന്ന എത്ര വോട്ടാ? ഇനിയും ശരി, ഇവര് പറയുന്നൊരു വർഗീയതയുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, മുനമ്പം കുത്തിയിളക്കി വിട്ട പ്രദേശത്ത് ഭൂരിപക്ഷം ഉണ്ടാകുന്നത് എങ്ങനെയാ? പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാകുന്നത് എങ്ങനെയാ? ഇത് പാലക്കാടിന്റെ വിജയമാണ്, വർഗീയതയുടെ വിജയമല്ല, വർഗീയതയെ തോൽപ്പിച്ചിട്ടുള്ള വിജയമാണ്. ഒരു മണ്ഡലത്തില് സർവകാല റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിൽക്കുമ്പം ഞങ്ങൾ തോറ്റു എന്ന് പറയാനുള്ള മടിയെന്തിനാ? ഞങ്ങൾ തോറ്റു എന്ന് സമ്മതിക്കണം അല്ലേ പ്രസിഡന്റ്? നമ്മൾ തോറ്റു എന്ന് പറയാനുള്ളൊരു ആർജവം കാണിക്കണ്ടേ? ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റൽ തോറ്റു എന്ന് പറയണം. അതിനിപ്പം വോട്ട് ചെയ്ത മനുഷ്യന്മാരെ കളിയാക്കാൻ പാടുണ്ടോ?
രാഹുൽ, ഈ BJPക്കാണല്ലോ ഏറ്റവും കൂടുതൽ വോട്ട് ചോർച്ച അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ BJPക്കുള്ളിലെ പടലപ്പിണക്കം രാഹുലിന് ഗുണം ചെയ്തു, അങ്ങനെ വിലയിരുത്തുന്നുണ്ട്.
BJPക്കുള്ളിലെ പടലപ്പിണക്കമല്ല, BJPയോടുള്ള ജനങ്ങളുടെ പടലപ്പിണക്കം നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്.
ഇതേ ഒരു കാര്യം കൂടെ പറയാനാഗ്രഹം. അതായത് ഈ തെരഞ്ഞെടുപ്പില് ഞങ്ങള് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ച വിഷയങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാൻ ആഗ്രഹിച്ചു. ഉദാഹരണത്തിന് 5 മാസമായി ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. പാലക്കാട്ടെ നെൽകർഷകരുടെ നെല്ല് സംഭരണം പ്രതിസന്ധിയിലാണ്. ADM Naveen ബാബുവിന്റെ ആത്മഹത്യ അല്ലെങ്കിൽ മരണം സർക്കാർ ജീവനക്കാർക്കിടയിലും മനുഷ്യത്വമുള്ള മനുഷ്യർക്കിടയിലും കേരളത്തിലെ ഗവൺമെന്റിനോട് ആ പ്രതികളെ സംരക്ഷിക്കുന്ന സംവിധാനത്തോടുള്ള പിന്നെ വെറുപ്പ് അതൊരു വിഷയം ആയണം എന്നുള്ളത് ഞങ്ങൾ ആഗ്രഹിച്ചു. വയനാട് ദുരിതം, ആ ദുരിതത്തിൽ അകപ്പെട്ട ആളുകൾക്ക് യാതൊരു സഹായവും നൽകാത്ത കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന്റെ സമീപനം അവിടെ രാഷ്ട്രീയ വിഷയമായി ചർച്ച ചെയ്യണം. വിലക്കയറ്റം ചർച്ച ചെയ്യണം. PSC rank holders വലിയ തോതിലാണ് രാഹുലിനെ പിന്തുണച്ചത്. ഞങ്ങൾക്ക് അവരുടെ എല്ലാം വോട്ട് കിട്ടി. ആ വോട്ടെല്ലാം കൂടെ ചേരുന്നതാണ് ഈ 18,000. നിങ്ങൾ ചില പേരുകൾ പറഞ്ഞിട്ട് LDF നമ്മൾ അവർ പറഞ്ഞ ചോദ്യം നിങ്ങൾ അവർക്ക് വേണ്ടി ചോദിക്കണം. അവരിപ്പോ ഞങ്ങളോട് ചോദ്യം ചോദിക്കാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ അവരുടെ വോട്ട് ഇവരുടെ വോട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് നെല്ല് കർഷകരുടെ വോട്ടാണ്, പെൻഷൻ കിട്ടാത്തവരുടെ വോട്ടാണ്, PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പിന്നെ ഉദ്യോഗാർത്ഥികളുടെ വോട്ടാണ്, നവീൻ ബാബുവിനെ പോലുള്ള ആളുകളെ കൊല്ലുന്ന അധികാരത്തിന്റെ അഹന്തയ്ക്കെതിരായിട്ടുള്ള വോട്ടാണ്, വയനാട് ദുരിതബാധിതരെ കാണാതെ പോകുന്ന അവരിപ്പോഴും ദുരിത ആശ്വാസ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ അവരെ താൽക്കാലിക സംവിധാനത്തിലോ കഴിയാൻ വിധിക്കപ്പെട്ട സംവിധാനങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള വോട്ടാണ്. അപ്പൊ ഈ വോട്ടുകളാണ് നമുക്ക് കിട്ടിയത്. അതിനെ മറയ്ക്കാനാണ് കത്ത് വിവാദം, പെട്ടി വിവാദം, സ്പിരിറ്റ് വിവാദം, വ്യാജ വോട്ട് വിവാദം, പരസ്യ വിവാദം, ഇതെല്ലാം ഇത് ചർച്ച ചെയ്യരുതെന്നുള്ളതാണ്.
വ്യാജ വോട്ട്.
പക്ഷെ ജനങ്ങൾ എത്ര പൊളിറ്റിക്കലി അവെയറാണ്, ഡെമോക്രാറ്റിക്കലി അവെയറാണ്. ഈ പാഠം കൂടി CPM-ന് 26-ലെ ഇലക്ഷന് മുമ്പ് BJPക്കും പാലക്കാട്ടെ ജനങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പാഠം പഠിക്കാൻ തയ്യാറായാൽ അവര് ഈ മൂന്നാം സ്ഥാനം എന്നുള്ളത് മെച്ചപ്പെടും. ഇല്ലെങ്കിൽ അവർ ഇപ്പൊ കളിക്കുന്ന അപകടകരമായ കളി, ഇവർ അപകടകരമായ കളി കേരള രാഷ്ട്രീയത്തിൽ അവരെ മൂന്നാം സ്ഥാനത്തെത്തിക്കുകയും 26-ൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് വരും. ഈ അപകടകരമായ കളിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ മൂന്നാം സ്ഥാനത്തിലേക്ക് അവര് അവരാൽ തന്നെ എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്തേക്ക് BJP space കൊടുക്കുകയാണ് എന്നാണ് പറയുന്നത്.
അല്ല, ഇവരുടെ രണ്ടുപേരുടെയും ഭാഷ ഒരുപോലെയല്ലേ? എന്തായിരുന്നു, എന്തൊരു നാണക്കേടാ. ഇത് നോക്കൂ, ഒരേപോലെ സംസാരിക്കുകയാണ്. മറ്റേ സിനിമയെ കണ്ടില്ലേ, സൈക്കിളിന്റെ പുറയിലും ചവിട്ടുന്ന ആളെന്ന് പറഞ്ഞു, ചേട്ടാ ചേട്ടന്റെ ശബ്ദം തന്നെയാണ് എനിക്കൊന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയാണ് നമ്മൾ കേട്ടത്.